Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് വീണ്ടും പെൻഷൻ വർധനവിന് കളമൊരുങ്ങുകയാണെന്ന റിപ്പോർട്ട് വരികയാണ്. കഴിഞ്ഞ ദിവസം മനോരമ റിപ്പോർട്ട് ചെയ്ത ന്യൂസ് വീഡിയോയിലൂടെ നിങ്ങളായിട്ട് പങ്കുവച്ചിരുന്നു. അതായത് പെൻഷൻ വർധനവ് ഈ പ്രാവശ്യം ബജറ്റിൽ 2500 ആകും എന്നുള്ള കാര്യമാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. 2000 ആക്കിയായിരുന്നു. ഇതിന് പുറമെയാണ് വീണ്ടും ക്ഷേമ പെൻഷൻ ബജറ്റിൽ പ്രഖ്യാപിക്കുമെന്ന് വമ്പൻ അപ്ഡേറ്റ് ഒക്കെ വരുന്നത്. ജനുവരി അവസാനമോ ഫെബ്രുവരി ആദ്യമോ ഈ ലാസ്റ്റ് ബജറ്റ് ഉണ്ടാകും. ഈ ബജറ്റിലാണ് വമ്പൻ പ്രഖ്യാപനം എന്നാണ് സൂചന. എല്ലാവരും കാത്തിരിക്കുക. 2000 നിന്ന് 2500-ലേക്ക് ആവാൻ അധികം താമസമില്ല എന്നുള്ള കാര്യമാണ് വാർത്തകൾ വരുന്നത്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അധികാരത്തിൽ കയറിയപ്പോൾ പറഞ്ഞ വാഗ്ദാനമാണ് ഈ 2500-ലേക്ക് പെൻഷൻ എത്തിക്കുന്നത്. പിന്നെ സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണം അതൊന്നും നടപ്പിലാക്കാൻ സർക്കാരിന് സാധിച്ചില്ല. ഈ അവസാന ഘട്ടത്തിലാണ് രൂപ 900 കൂട്ടുന്നത്. അപ്പൊ കാത്തിരിക്കാം വമ്പൻ പ്രഖ്യാപനത്തിനായി. കോവിഡ് കാലത്ത് ഓരോ മാസം 100 രൂപ കൂട്ടിക്കൊണ്ടാണ് 1600-ലേക്ക് എത്തിച്ചത് നമ്മൾ കാണേണ്ടതാണ്. 2 മാസത്തെ കാലയളവിൽ 2 തവണയായിട്ട് തുക വർദ്ധിപ്പിക്കുന്നത് പോസിബിളാണോ ആകും എന്നാണ് പറയുന്നത്. എന്തായാലും കേരളത്തിൻ്റെ കടം കേന്ദ്രം വെട്ടിക്കുറച്ചത് തിരിച്ചടിയാണെങ്കിൽ പോലും അടുത്ത തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ഇതല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല എന്ന് സർക്കാർ പല തിരിച്ചടിയിലൂടെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ എത്താൻ വേണ്ടി എന്തായാലും ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും എന്ന കാര്യം ഉറപ്പാണ്. പുതിയ അപേക്ഷകൾ സമർപ്പിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. വാർഷിക വരുമാനം 1 ലക്ഷത്തിൽ താഴെ ഉള്ളവർ മാത്രം അപേക്ഷിക്കാൻ നോക്കുക. പിന്നെ വീട്ടിൽ AC ഇല്ലാത്തവരൊക്കെ അപേക്ഷിക്കാൻ നോക്കുക. അർഹതയുള്ളവർ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. കാരണം 2500 തുക. അർഹതയുണ്ടെങ്കിൽ നിങ്ങൾ അത് കളയരുത്.
60 വയസ്സ് കഴിഞ്ഞവരായ ഒട്ടുമിക്ക ആൾക്കാരും ഇതുവരെ അപേക്ഷിച്ചിട്ടില്ല. ഇനി നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് അറിയിക്കുക. മാസം അവർക്കും 2000 രൂപ അർഹതയുണ്ടെങ്കിൽ ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. അടുത്ത പെൻഷൻ വിതരണം ജനുവരി 27, 25 ഒക്കെ കഴിഞ്ഞിട്ട് പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ള വാർത്തയാണ് വരുന്നത്. മുമ്പ് എന്തായാലും വിതരണം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഇതിനിടയിലാണ് 12,000 കോടി കടമെടുക്കുന്ന സ്ഥാനത്ത് 5000 രൂപയായിട്ട് കുറച്ചത്. ആ ഒരു പ്രതിസന്ധി സംസ്ഥാനത്തുണ്ട്. ഏത് രീതിയിലും പെൻഷൻ മുടക്കില്ല. ഒരു മാസത്തിനപ്പുറം നിയമസഭ ഇലക്ഷൻ വരാൻ പോവുകയെന്നുള്ള വാസ്തവമാണ്. ഇതുപോലത്തെ വീഡിയോകൾക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ വീഡിയോ ചെയ്ത്. ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.